ഹലോ കൂട്ടുകാരെ, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് എൻ്റെ ടെറസിന് മുകളിൽ ഞങ്ങൾ കുറച്ച് പച്ചക്കറികളൊക്കെ നട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് ഫലമൊക്കെ ഉണ്ടായിട്ടുണ്ട്. അത് ഞാൻ നിങ്ങളെ കാണിക്കാമെന്നോർത്തു. ഞങ്ങളത് പറിക്കാൻ പോവുകയാണ്. ആ സമയത്ത് നിങ്ങളെയും കൂടി കാണിക്കാമെന്നോർത്തു. അപ്പോൾ നമുക്ക് കണ്ടിട്ട് വന്നാലോ? നോക്കൂ നോക്കൂ, നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. സോ ഞാൻ നിങ്ങൾക്ക് ഇതൊക്കെ കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് ആദ്യം ഒന്ന് കട്ട് ചെയ്യാം അല്ലേ? അപ്പോൾ കട്ട് ചെയ്യുന്നത് ഞാൻ ആദ്യമായിട്ട് കട്ട് ചെയ്യുന്നത് നമ്മുടെ വഴുതനങ്ങ കുട്ടനെയാണ് കേട്ടോ. നോക്കൂ, നല്ല അടിപൊളി പർപ്പിൾ കളറിൽ കിടക്കുവന്നു. എന്നാൽ നമുക്കൊന്ന് പറിച്ചിട്ട് വന്നാലോ? സോ പക്ഷെ ഞാൻ പെട്ടുപോയതായിരുന്നു കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ എടുത്തത് നല്ല ഭംഗി നോക്കിയെടുത്ത കത്തിയായിരുന്നു, മൂർച്ചയുണ്ടായിരുന്നില്ല. പിന്നെ എനിക്കെന്തെങ്കിലും മുറിക്കാനും അറിയണ്ടായിരുന്നില്ല. അവസാനം കുറേ നേരം മുറിച്ച് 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 അവസാനം കിട്ടി കേട്ടോ. നോക്കൂ, കണ്ടില്ല, അടിപൊളി കളറാണ്. ഞാനത് നേരെ പാത്രത്തിലോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. സോ ഞാനിനി നെക്സ്റ്റ് കട്ട് ചെയ്തെടുക്കാൻ പോകുന്നത് നമ്മുടെ ലേഡീസ് ഫിംഗർ, അതായത് വെണ്ടയ്ക്ക. കണ്ടില്ലേ, ഇതും ഒരുപാട് ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഇത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കത്തിക്ക് മൂർച്ചയുണ്ടായിരുന്നു, എനിക്ക് മുറിക്കാനും അറിയണ്ടായിരുന്നില്ല. അവസാനം ഒന്ന് ഞാൻ കട്ട് ചെയ്തു, ബാക്കിയൊക്കെ മമ്മ കട്ട് ചെയ്ത് തന്നു കേട്ടോ എനിക്ക്. ഒന്ന് രണ്ടെണ്ണം ഞാൻ കട്ട് ചെയ്ത്, രണ്ടെണ്ണം, ബാക്കിയൊക്കെ മമ്മയും കട്ട് ചെയ്ത് തന്നു. കണ്ടില്ലേ. ഇനി നെക്സ്റ്റ് നമുക്ക് നമ്മുടെ മുളക് പറിക്കാം, ചില്ലി. ഓക്കെ, നോക്കൂ നോക്കൂ, കണ്ടില്ലേ, നല്ല ഉണ്ട മുളകാണേ. ഒരുപാട് ഉണ്ടായിട്ടുണ്ട്. ഇത് ഒരു ചെടി മാത്രമല്ല കേട്ടോ, ഇതുപോലത്തെ 3 ചെടിയും കൂടി ഉണ്ട്. അത് നോക്കൂ, ഒരുപാടുണ്ട്. കണ്ടില്ലേ, നല്ല ഉണ്ട ഉണ്ടയായിട്ട് നല്ല ഗ്രീനിഷ് കളറിൽ കിടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. നല്ല അടിപൊളിയായിരുന്നു. സോ ഇനി നമുക്ക് നെക്സ്റ്റ് എന്ത് പറിക്കാം? ഓക്കെ, നമുക്ക് തക്കാളി പറിക്കാം, ടൊമാറ്റോ. സോ നോക്കൂ നോക്കൂ നോക്കൂ, കണ്ടില്ലേ, നല്ല പഴുത്തെടുക്കുന്ന ഒരുപാട് തക്കാളി ഉണ്ട് കേട്ടോ. ഇതിലൊന്ന് മാത്രമൊന്നുമല്ല, ഒരുപാടുണ്ട്. ഇത് നല്ല റെഡിഷിൽ നല്ല ചുമന്ന് കിടക്കുന്നുണ്ട്. അടിപൊളിയുണ്ടല്ലേ കാണാൻ. നോക്കൂ നോക്കൂ നോക്കൂ, അടിയിലൊക്കെ ആയിട്ട് ഒരുപാടുണ്ട്. ഇത് അത്യാവശ്യം വലിയ ചെടിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. സോ നമുക്കിതൊക്കെ ഒന്ന് പറിച്ചെടുക്കാം.
പിന്നെ ഞങ്ങളിത് ആദ്യമായിട്ടൊന്നുമല്ല കേട്ടോ തക്കാളിയിൽ നിന്നും വെണ്ടയ്ക്കയിൽ നിന്നും അതുപോലെ മുളകിൽ നിന്നും വിളവെടുക്കുന്നത്. വഴുതനങ്ങ ഞങ്ങൾ ആദ്യമായിട്ടായിരുന്നു പറിച്ചിട്ടുണ്ടായിരുന്നത്. ബാക്കിയുള്ളതൊക്കെ ഞങ്ങൾ ഇതിന് മുമ്പും ഒരു 2-3 പ്രാവശ്യമൊക്കെ ഞങ്ങൾ ഇതിൽ നിന്ന് പറിച്ചിട്ടുണ്ടായിരുന്നു. ഇത് ഇപ്പം എന്തായാലും ഒരുപാട് ഉണ്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ. കിട്ടിയതിനേക്കാളും ഒരുപാട് ഇപ്പോഴായിരുന്നു ഉണ്ടായിട്ടുണ്ടായിരുന്നത്. അതാ ഞാൻ വീഡിയോ എടുക്കാൻ കാരണം. നോക്കൂ, കണ്ടില്ലേ, ഞാനിപ്പോൾ ഇത് പറിച്ചുകൊണ്ടിരിക്കുകയാണ്. നല്ല റെഡിഷ് കളറിൽ ഞാൻ പറയുന്ന പോലെ ഒരുപാട് തക്കാളി ഉണ്ടായിരുന്നു കേട്ടോ ഇപ്രാവശ്യം ഞങ്ങൾക്ക് കിട്ടിയത്. കണ്ടില്ലേ. അത് പക്ഷേ അത് ഇനി വളരാനും അതുപോലെ നല്ല ആ റെഡിഷ് കളറിലോട്ട് വരാൻ വേണ്ടിയിട്ടും ഇനി ഒരുപാട് തക്കാളികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കൂട്ടത്തിൽ അപ്പു ഉണ്ടായിരുന്നു, അവനും പറിച്ചു കുറേയൊക്കെ തക്കാളികൾ. കണ്ടില്ലേ, അവനും പറിച്ചുകൊണ്ടിരിക്കുക. അവനും പറിക്കണമെന്ന് പറഞ്ഞിട്ട് അവനും പറിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. നോക്കൂ, നല്ല അടിപൊളി തക്കാളികളാണ്. ഇതാണ് നമ്മളുടെ ഫൈനൽ റിസൾട്ട്. ഒക്കെ കഴിഞ്ഞിട്ടുള്ള വിളവെടുപ്പൊക്കെ കഴിഞ്ഞിട്ടുള്ളൊരിതാണ്. പക്ഷേ ഇനി ഒരു സാധനം കൂടിയുണ്ട്. എന്താണെന്ന് വെച്ചാൽ നമുക്ക് ചീര പറിക്കാം. വരൂ വരൂ. കണ്ടോ, ചീര ഞങ്ങൾ ഒരു ബോക്സിൽ ആണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. നോക്കൂ, ഇതിൽ നല്ല ചുമന്ന ചീരയുണ്ട്, പച്ച ചീരയുണ്ട്. പക്ഷേ ഞങ്ങൾ ചുമന്ന ചീര കഴിക്കാറില്ല, അതുകൊണ്ട് ഞങ്ങൾ പച്ച ചീരയാണ് ഇപ്പോൾ എടുക്കാൻ പോകുന്നത്. അപ്പോൾ ചീര എടുക്കാൻ എനിക്കറിയാം. എനിക്കാകെ അറിയാത്ത വെണ്ടയ്ക്കയും അതുപോലെ വഴുതനങ്ങ എടുക്കാനായിരുന്നു. ബാക്കിയുള്ളതൊക്കെ എനിക്ക് എടുക്കാനറിയാം, കാണിച്ചു തന്നാൽ എടുക്കാനറിയാം. അപ്പോൾ ഞാൻ അതേപോലെ തന്നെ ചീരയും കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ കത്തിക്ക് എവിടുന്നാ മൂർച്ച വന്നേ? അത് ഞങ്ങൾ മൂർച്ച കൂട്ടിയതാട്ടോ, അതുകൊണ്ടാണ് കിട്ടുന്നത്. അല്ലെങ്കിൽ നേരത്തെ പോലെ മരം വെട്ടേണ്ടി വരുമായിരുന്നു. ആണില്ലേ, ഞാൻ കുറച്ച് ചീര എടുത്തിട്ടുള്ളൂ ഇപ്പോൾ, ബാക്കിയെല്ലാം കൂടി എടുക്കാം. അപ്പോൾ ഞാനിത് കട്ട് ചെയ്തുകൊണ്ട് എടുക്കുകയാണ്. നല്ല ഒരു കേടുമില്ലാത്ത ചീര കേട്ടോ. ഞങ്ങളങ്ങനെ വിഷമോ അങ്ങനെ കാര്യങ്ങളൊന്നും ഞങ്ങൾ ഇതിലോട്ട് ചെയ്തിട്ടില്ല. ഒക്കെ നല്ല പ്യുവർ ഫ്രഷ് തിങ്സാണ്. സോ നോക്കൂ, ഞാനിതെല്ലാതും കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കണ്ടില്ലേ, ഒരുപാട് ചീരയുണ്ട് കേട്ടോ. ഇനിയും ഇതിൽ മാത്രമല്ല ഞങ്ങൾ ചീര ഇട്ടിട്ടുള്ള, വേറെ കുറേ ചെറിയ ചെറിയ പാത്രങ്ങളിലൊക്കെ ആയിട്ട് ഞങ്ങൾ ഒരുപാട് ചീര ഇട്ടിട്ടുണ്ട്. ഞങ്ങൾ ഇട്ടതും ഇടാതെ ഒറ്റയ്ക്ക് വളർന്നതും ചീരകളായിട്ടുണ്ട്. പിന്നെ എന്താ പറയുക, അതിൻ്റെ ഇടയിലൂടെ ഞാൻ നിങ്ങൾക്ക് നേരത്തെ കാണിച്ചു തന്നില്ലേ, കുറേ തക്കാളി തൈകളൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ, ചെറിയ ചെറിയത്. അപ്പോൾ അത് നമ്മുടെ മുളകിൻ്റെ ആ ഒരു ഭാഗത്തായിട്ടും ഒരു തക്കാളിയൊക്കെ വെറുതെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഒരു മീഡിയം സൈസൊക്കെ ആയിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ ഇങ്ങനെ കണ്ടില്ലേ, ചീരൊക്കെ പറിച്ചിട്ട് ഞാൻ കണ്ടോ നമ്മുടെ തക്കാളിക്കുട്ടന്മാരുണ്ട്, നമ്മുടെ മുളക് കുട്ടന്മാരുണ്ട്, വെണ്ടയ്ക്കകളുണ്ട്, അതുപോലെ ലാസ്റ്റ് നമ്മുടെ സ്വന്തം വഴുതനങ്ങയുണ്ട്. കണ്ടില്ലേ, ഇതായിരുന്നു നമ്മുടെ കത്തി. നിങ്ങൾ നോക്കൂ, ഫൈനൽ ലുക്ക് നോക്കൂ. എത്ര ഒരുപാട് മുളകും ഒരുപാട് വെണ്ടയ്ക്ക ഒരുപാട് തക്കാളിയില്ലേ. ഇതാ ഞാൻ പറഞ്ഞത് ഒരുപാടുണ്ട്. പക്ഷെ കുറച്ച് ചെടികളേ ഉണ്ടായിരുന്നുള്ളൂ. അതിൽ നിന്നാണ് നമുക്ക് ഇത്രയും കിട്ടിയത് കേട്ടോ. നമുക്കെല്ലാവർക്കും ഇങ്ങനെ ചെയ്യാം. നോക്കൂ, കണ്ടോ, ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഒരുപാട് തക്കാളികൾ ഇനി പഴുക്കാനായിട്ടുണ്ട്. ഒരുപാടുണ്ട് കേട്ടോ. പൂവിട്ടിട്ട് കുറച്ച് കായ്ച്ച് നിൽക്കുന്നതൊക്കെ ആയിട്ട് ഒരുപാടുണ്ട്. എന്താണ് ഞാൻ പറഞ്ഞത്, എന്താ പറയുക, നമുക്കെല്ലാവർക്കും ഞാനിതിപ്പോൾ ടെറസിന് മുകളിലാണ് ഞാൻ ഇത്രയും കുറച്ച് കുറച്ച് സ്ഥലം എടുത്തിട്ടാണ് ഇത്രയും ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞാനല്ല ചെയ്തത്, പാരൻസാണ് ചെയ്തത്. പക്ഷേ നമുക്കെല്ലാവർക്കും ഇങ്ങനെ ചെയ്യാം. പിന്നെ ഇതിൽ നിന്ന് ഈ വിളവെടുപ്പ് കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടാവുന്ന സന്തോഷമുണ്ടല്ലോ, അത് വേറെ ലെവലാട്ടോ. അടിപൊളിയാണ്. ആ ഒരു സന്തോഷം എന്തായാലും എല്ലാവർക്കും കിട്ടും. വീട്ടമ്മമാർക്കും കുട്ടികൾക്കും എല്ലാവർക്കും ഇത് ചെയ്യാം. നോക്കൂ, കണ്ടില്ലേ, ഒരുപാട് കുഞ്ഞു കുഞ്ഞു തക്കാളികൾ. നല്ല ഇഷ്ടമായിട്ടോ എനിക്കത് കാണുമ്പോൾ നല്ല ഇഷ്ടമാണ്. കുഞ്ഞു കുഞ്ഞു തക്കാളികൾ കാണുമ്പോൾ എനിക്ക് വലിയ തക്കാളികളെക്കാളിലും കുഞ്ഞു കുഞ്ഞു തക്കാളികൾ കാണുമ്പോഴൊക്കെ ഇഷ്ടം. പിന്നെ ഞാൻ പറഞ്ഞ പോലെ ഞങ്ങളിത് ടെറസിൻ്റെ മുകളിലായിട്ടാണ് ഞങ്ങളിത് ഈ സംഭവങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത്. പിന്നെ ഇത് കണ്ടോ, ഇതാണ് നമ്മുടെ വഴുതനങ്ങയുടെ ചെടിയാണിത്. ഇതിലും നമ്മൾ കുറച്ച് പൂക്കളൊക്കെ കണ്ടിട്ടുണ്ട്. അതൊക്കെ ഇനി വിരിയാനുള്ള പൂക്കളാണ്. വിരിയാനല്ല, കായിട്ട് വഴുതനങ്ങ ഉണ്ടാവാനുള്ള. സോ ഇത് ഞാൻ നേരത്തെ പറഞ്ഞ നമ്മൾ പർപ്പിൾ ചീരയൊക്കെ അവിടെ തന്നെ ഉണ്ട്. ഇവിടെ പർപ്പിൾ ചീര ഉണ്ട്, അതുപോലെ പച്ചച്ചീര ഉണ്ട്. ഇതൊന്നും ഞങ്ങളങ്ങനെ ചിലതൊക്കെ ഒറ്റയ്ക്ക് വന്നതാണ്. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ നമ്മൾ യൂസ് ചെയ്ത ചീര ഉണ്ടല്ലോ, അതിൻ്റെ വേസ്റ്റൊക്കെ ഉണ്ടാവുമല്ലോ നമുക്ക്. അപ്പോൾ അതൊക്കെ നമ്മളിങ്ങനെ ഇട്ട് കൊടുക്കുമ്പോൾ അത് തനിയെ വളരുന്നതാണ്. പർപ്പിൾ ചീരയും അതുപോലെ തന്നെ തനിയെ വളർന്നതാട്ടോ. പക്ഷെ ഞങ്ങളങ്ങനെ കഴിക്കാറൊന്നുമില്ല. അപ്പോൾ എന്നാൽ പിന്നെ അപ്പോൾ കൂട്ടുകാരെ, എൻ്റെ ഈ വീഡിയോ അവസാനിച്ചിരിക്കുന്നു കേട്ടോ. എന്നെ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. സോ എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സപ്പോർട്ടും ചെയ്യാൻ മറക്കരുത്. So bye bye, see you on the next video.